ഗസയിൽ പട്ടിണിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഓരോ ദിവസവും ആ, ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ പുറത്തു വരുന്നതോടുകൂടി പല രാജ്യങ്ങളും ആ, ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഇപ്പോൾ ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറാണ് ഈ സുപ്രധാന പ്രസ്താവന നടത്തിയത്. ഗസയിൽ സെപ്റ്റംബർ മാസത്തിനുള്ളിൽ ഇസ്രയേൽ വെടിനിർത്തൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയും ഇസ്രയേലിനെയും ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് കീർ സ്റ്റാമർ നടത്തിയത്. ഇത് മേഖലയിലെ സംഘർഷങ്ങൾക്ക് പരിഹാരം കാണാനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന്റെ ഭാഗമായാണ് കാണപ്പെടുന്നത്. നേരത്തെ ഫ്രാൻസും പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ നീക്കങ്ങൾ പാലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതൽ സജീവമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഒരു സൂചനയാണ്. ബ്രിട്ടന്റെ ഈ തീരുമാനം മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് പുതിയ ഊർജം പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രതികരണം എന്താകുമെന്ന് കണ്ടറിയണം.